EP അണ്ണൻ ഒരു ആത്മകഥ എഴുതിയിട്ടിപ്പം പെട്ട അവസ്ഥയാണ്. നിങ്ങളൊക്കെ ആത്മകഥ എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, എല്ലാം ഒന്നും വിളമ്പാതിരിക്കുക, അവസാനം പടിയാകല്ലേ. ഉള്ളിൽ കിടക്കുന്ന എല്ലാം കൂടെ എടുത്ത് പുറത്തോട്ട് ഇടുമ്പം സൂക്ഷിക്കുക, അവനവന് തന്നെ പണിയാകാതിരിക്കട്ടെ. അണ്ണനിപ്പോൾ ആത്മകഥയൊക്കെ എഴുതിയിട്ട് എന്ത് പറ്റി?
ഒരുപാട് തുറന്നു പറച്ചിലുകൾ ഈ ആത്മകഥയിലുണ്ട്. പ്രത്യേകിച്ചും വൈദേകം റിസോർട്ട് വിവാദത്തെക്കുറിച്ചടക്കം പാർട്ടി മറച്ചുവെക്കാൻ ശ്രമിച്ചതൊക്കെ EP ഈ പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇ.പി. ജയരാജനോട് മാധ്യമപ്രവർത്തകരെ കുറിച്ചുള്ള ചില പ്രതികരണങ്ങൾ തേടിയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാവരും തന്റെ ആത്മകഥ വായിച്ചിരുന്നുവെങ്കിൽ ഈ വിവാദങ്ങൾക്കെല്ലാം വ്യക്തത വരുമായിരുന്നു എന്നാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കണ്ണൂരിൽ ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിച്ച് വിശദീകരിക്കുമെന്ന് കൂടി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
ആ പുസ്തകം എല്ലാവരും വായിക്കട്ടെ. വായിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ കേൾക്കാൻ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അതിൽ പറഞ്ഞ കാര്യം മനസ്സിലാക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് തന്നെ കണ്ണൂരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ആ ദിവസം അവിടത്തേക്ക് വരും.
അല്ല, അതിൽ
മകനെ സ്ഥാനാർത്ഥിയാക്കാനാണോ BJP സമീപിച്ചത് എന്നുള്ളതിലൊരു വ്യക്തത.
നിങ്ങളുടെ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം.
പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നമുണ്ടെന്ന്.
നിങ്ങൾ അത് വായിച്ചിട്ടില്ല.
അല്ല, നേതൃത്വം കൃത്യമായി വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ ആ വിവാദം ഉണ്ടാകില്ലായിരുന്നു.
നിങ്ങൾ അത് വായിച്ചിട്ടില്ല. വായിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ചോദ്യം ചോദിക്കില്ലേ?
JVDC ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു
എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവിടെ വരും, നമുക്ക് ഒന്നിച്ച് അവിടെ നിന്ന് പറയാം.
ഈ എലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ ആത്മകഥ ഇറക്കണമായിരുന്നോ? ഒന്നാമത് സംസ്ഥാന അധികാരികളുടെ പ്രവർത്തനത്തിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല കേരളത്തിലുള്ള ജനത. അത് അത്യാവശ്യം അവർക്കും അറിയാം, നാട്ടുകാർക്ക് അറിയാവുന്നത്. എന്നെ തെറി പറയാൻ വന്നവനാണ് തെറി പറഞ്ഞത്. അണി ആരാധകൻ ഭക്തനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രതിരോധിക്കേണ്ട, തൻ്റെ നായകനെ, തൻ്റെ നടനെ, തൻ്റെ നേതാവിന് വേണ്ടി പ്രതിരോധിക്കേണ്ട തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തെറിയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആശ്വസിക്കുക. എത്ര നാളെ വെച്ച് യാഥാർത്ഥ്യം മറച്ചു വെക്കാൻ പറ്റും? ഒന്നാമത് EPD issue കഴിഞ്ഞിടയ്ക്ക് ഒന്ന് പൊങ്ങി വന്നായിരുന്നു ഈ വിവാദങ്ങളൊക്കെ. പാർട്ടി അത് മറച്ചു വെച്ചിരുന്നായിരുന്നു. അത് മുഴുവൻ എടുത്തുകൊണ്ട് വീണ്ടും കൊണ്ട് വിളമ്പണ്ട, മീഡിയാസും മറന്നുപോയി. ഇപ്പൊ സ്വന്തം കുഴി കൊണ്ടും അതിനൊപ്പം തന്നെ പാർട്ടിയുടെ കുഴി കൂടെ കൊണ്ടുപോയത്. എങ്ങനെയല്ല ഈ പ്രാവശ്യം മൂന്നാം ഭരണത്തിലോട്ട് എത്തണം എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകുന്നത്. ഈ LDFന്റെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം, പല ഇഷ്യൂസ് ഇപ്പൊ റീസെന്റ് എന്തുമാത്രമാണ് ഡെയിലി ന്യൂസാണ്. സംസ്ഥാന അധികാരികൾക്ക് നിലത്ത് നിൽക്കാൻ സമയമില്ല, എപ്പോഴും എയറിലാണ്. നേരം വെളുക്കുന്നതിന് എയറിലാവാൻ വേണ്ടി തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് ഈ ആത്മകഥകൾ ഉണ്ടാക്കി എയറിലാകേണ്ട വല്ല ആവശ്യമുണ്ടോ? കഴിഞ്ഞു പോയ കഥകളെല്ലാം എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഓർക്കാൻ ഒരുപാട് കാര്യങ്ങൾ പൊതുജനത്തിന്റെ മുമ്പിലുണ്ട് ഈ ഭരണകൂടത്തെക്കുറിച്ച് പറയുമ്പോൾ. അതിന്റെ ഇടയ്ക്ക് അഡീഷണൽ ആയിട്ട് മറന്നുപോയതോടെ എന്നാ നിങ്ങൾ മറന്നുപോയല്ലേ, എന്റെ ആത്മകഥ വായിച്ച് ഓർത്തോ, ഇപ്പം ദേ ഇവിടെ ക്യാപ്സൂൾ ടീം വരും, നീ വായിക്കുക, അദ്ദേഹം എഴുതിയ ബുക്ക് നീ വായിക്കുക, വായിച്ചിട്ട് നീ സംസാരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്സൂൾ ഇപ്പം എല്ലായിടത്തും കൊടുത്തിരിക്കുന്ന ഒരു ക്യാപ്സൂൾ ആരെന്ത് ചോദിച്ചാലും നിങ്ങൾ എൻ്റെ ആത്മകഥ വായിച്ചിട്ടില്ല, വായിക്കുക. ഇപ്പം അണികൾ ആരാധക ഭക്തരാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കമന്റ് ചെയ്യും, നീ ഇത് വായിക്കുക, നീ വായിച്ചിട്ട് സംസാരിക്കുക. എന്തോന്നറിയാം നിങ്ങളുടെ ക്യാപ്സൂളിനെ കുറിച്ച് നാട്ടുകാർക്കും കൂടെ അറിയാം. ഈ ഒരു ക്യാപ്സൂൾ കൊണ്ട് നിങ്ങൾ എത്ര നാൾ പിടിച്ചു നിൽക്കും ഈ ഫീൽഡിൽ? നിങ്ങളുടെ ഭാഷ പറഞ്ഞ ഏയ് ഞങ്ങൾക്കൊക്കെ AI ആണ്, നിങ്ങൾക്ക് AI capsule ഉണ്ടോ? കഷ്ടം തന്നെ. ഈ എലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ പരിപാടിയുടെ വല്ല ആവശ്യമുണ്ടോ? മോളിക്കൂടെ പോകുന്ന ഫ്ലൈറ്റിനെ ഏണി വെച്ച് വലിഞ്ഞു കയറി പിടിച്ച് വലിച്ച് താഴെ ഇടാൻ നോക്കാന്നൊക്കെ പറയില്ലേ, അമ്മാതിരി പണിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.